ഹലോ എവ്രിവൺ, ഞാൻ ഡോക്ടർ ദീപിക. ഡോക്ടർ ദീപികാസ് ഹെൽത്ത് ടിപ്സിൻ്റെ ഇന്നത്തെ ഹെൽത്ത് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചുറ്റുമുള്ളവരുടെ കണക്കെടുത്താൽ മിക്ക വീടുകളിലും ഒരാളെങ്കിലും പ്രമേഹ രോഗിയാണ്. ലോകത്തിലെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കണക്കനുസരിച്ച് നോക്കിയാൽ പത്ത് ശതമാനത്തോളം ആളുകൾ പ്രമേഹ രോഗികളാണ്. അതായത് അഞ്ഞൂറ്റി മുപ്പത്തേഴ് മില്യൺ ജനങ്ങൾ. ഈ കണക്ക് ഇന്ത്യയിലാണെങ്കിൽ ഏകദേശം പന്ത്രണ്ട് ശതമാനത്തോളം ആളുകളും പ്രമേഹ രോഗികളാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും മിക്കവരും ഒരുപാട് വൈകി, അതായത് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴായിരിക്കും പ്രമേഹ രോഗമുണ്ടെന്ന് തിരിച്ചറിയുന്നത്. അതായത് എന്തെങ്കിലും ഒരു റൂട്ടീൻ ചെക്കപ്പ് നടത്തുമ്പോഴോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസിനൊരു ടെസ്റ്റ് ചെയ്യുമ്പോഴോ ആയിരിക്കാം പ്രമേഹം ഉണ്ടെന്ന് തിരിച്ചറിയപ്പെടുന്നത്. ഇന്ന് പ്രമേഹത്തിന്റെ ലക്ഷണങ്ങളെക്കുറിച്ചെല്ലാം നമുക്ക് കുറേയൊക്കെ അറിയാം. എന്നാലും എന്താണ് ഈ പ്രമേഹ രോഗം, അതായത് ഷുഗർ എന്ന് നമ്മൾ പറയുന്നതെന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിലെ രക്തത്തിലെ പഞ്ചസാരയുടെ അഥവാ ഗ്ലൂക്കോസിന്റെ അളവ് ഒരു പരിധിയിൽ കൂടുമ്പോഴാണ് പ്രമേഹ രോഗം ഉണ്ടെന്ന് പറയുന്നത്. ഇങ്ങനെയാണെങ്കിലും പ്രമേഹം പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്. ടൈപ്പ് വൺ ഡയബറ്റീസ്, അതുപോലെ ടൈപ്പ് ടു ഡയബറ്റീസ്. ഈ ഇൻസുലിൻ ഹോർമോണിന്റെ കാര്യമെടുക്കുമ്പോൾ ഒന്നുകിൽ ഇൻസുലിൻ ഹോർമോൺ തീരെ ഇല്ലാതിരിക്കുന്ന അവസ്ഥ, അതല്ലെങ്കിൽ ഇൻസുലിൻ ഹോർമോണിന്റെ അളവ് കുറയുന്ന അവസ്ഥ. ഇതുമല്ലെങ്കിൽ മറ്റു ചിലരിൽ ഇൻസുലിൻ ഹോർമോൺ ആവശ്യത്തിനുണ്ടെങ്കിലും നമ്മുടെ ശരീരത്തിന് ഇത് വേണ്ട രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഈ രണ്ട് കേസാണെങ്കിലും നമ്മുടെ രക്തത്തിലെ ഷുഗറിന്റെ അഥവാ ഗ്ലൂക്കോസിന്റെ അളവ് കൂടിക്കൊണ്ടിരിക്കും. ഇങ്ങനെ ഗ്ലൂക്കോസിന്റെ അളവ് കൂടുമ്പോഴാണ് നമ്മൾ പ്രമേഹ രോഗം അതല്ലെങ്കിൽ പഞ്ചസാരയുടെ അസുഖം എന്നെല്ലാം പറയുന്നത്. കാരണം ഈ ഒരു ഇൻസുലിൻ ഹോർമോണാണ് നമ്മുടെ ശരീരത്തിലെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹോർമോണിന് എന്ത് കുഴപ്പം സംഭവിച്ചാലും ഇത് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് ഉയരാനിടയാക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഭൂരിഭാഗം ആളുകളും ഈ പ്രമേഹ രോഗം ഉണ്ടെന്ന് തിരിച്ചറിയാൻ ഒരുപാട് വൈകുന്നുണ്ട്. പലപ്പോഴും ഇതിങ്ങനെ കൂടി നിന്ന് കുറച്ച് കോംപ്ലിക്കേഷൻസിലേക്ക് എത്തുമ്പോഴായിരിക്കും തിരിച്ചറിയപ്പെടുന്നത്. ചിലർ എന്തെങ്കിലും ഓപ്പറേഷന് വിധേയരാകുമ്പോഴോ അതല്ലെങ്കിൽ ഒരു മുറിവുണ്ടായി അത് ഉണങ്ങാൻ വൈകുമ്പോഴോ കാലിലോ മുഖത്തോ ഒക്കെ നീര് വന്നിട്ടോ ഒക്കെ ആയിരിക്കാം പ്രമേഹമുണ്ടെന്ന് തിരിച്ചറിയപ്പെടുന്നത്. പക്ഷേ ഇതിനും ഒരുപാട് മുൻപേ തന്നെ നമുക്ക് പ്രമേഹം തുടങ്ങിയിരിക്കാം. ഇതിൻ്റെ ലക്ഷണങ്ങളും ശരീരം കാണിച്ചിരിക്കാം. പക്ഷേ ഈ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ പോലും പലരും ഇതത്ര മൈൻഡ് ചെയ്യാറില്ല. നമുക്കെല്ലാവർക്കും അറിയുന്ന ലക്ഷണങ്ങളാണ് അമിതമായ വിശപ്പ് തോന്നുക, അമിതമായി ദാഹം തോന്നുക, അമിതമായി മൂത്രമൊഴിക്കുക, ഇവയെല്ലാം. എന്നാലും ചില സാഹചര്യങ്ങളിൽ മൂന്ന് ലക്ഷണം കൂടെ ഒരാൾക്ക് കണ്ടുവെന്ന് വരില്ല. പലപ്പോഴും ഏതെങ്കിലും ഒന്നായിരിക്കും കണ്ടുവരുന്നത്. അതല്ലെങ്കിൽ ഒരുപാട് വണ്ണമുള്ള ആളുകൾ പെട്ടെന്ന് മെലിഞ്ഞു വരുന്നത് കാണാം. ഇതും കടുത്ത പ്രമേഹത്തിന്റെ ഒരു ലക്ഷണമായി കണക്കാക്കാം.
എന്നാൽ ഇതൊക്കെയാണെങ്കിലും ഈ സിംറ്റംസ് നമ്മൾ കാണുമ്പോഴും ഇത് ചിലപ്പോൾ നമ്മളത്ര കാര്യമാക്കാറില്ല. ഇപ്പോൾ ഈ ഒരു സമയത്ത് നന്നായിട്ട് ദാഹം തോന്നുന്നുണ്ടെങ്കിലും പലപ്പോഴും അത് നമ്മുടെ കാലാവസ്ഥയുടെ മാറ്റം കൊണ്ടാണെന്ന് കരുതും. അതല്ലെങ്കിൽ അമിതവണ്ണമുള്ള ഒരാൾ പെട്ടെന്ന് മെലിയുമ്പോൾ ഒരു പക്ഷേ ഞാൻ തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാകാം എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടാകാം. അതുപോലെ അമിതമായി മൂത്രമൊഴിക്കുന്നവരുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ യൂറിൻ ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ടുള്ളതാണെന്നോ അതല്ലെങ്കിൽ ഇനി പുരുഷന്മാരാണെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ പ്രശ്നം കൊണ്ടാണെന്നോ എന്നൊക്കെ കരുതാം. അതുകൊണ്ട് തന്നെ ഈ ഒരു ലക്ഷണങ്ങളെ പറ്റി നമ്മൾ കുറച്ചുകൂടി ബോധവാന്മാരാകണം. ഈ ലക്ഷണങ്ങൾ എങ്ങനെയാണ് പ്രമേഹ രോഗത്തെ സൂചിപ്പിക്കുന്നതെന്ന് നോക്കാം. അമിതമായി മൂത്രമൊഴിക്കുന്ന പ്രവണത, ഇത് നമുക്ക് പ്രത്യേകിച്ച് രാത്രിയിലാണ് കൂടുതൽ അനുഭവപ്പെടുക. അതായത് നമ്മുടെ ശരീരത്തിലെ രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൂടി വരുമ്പോൾ ശരീരം ഇത് പുറന്തള്ളാനായി ശ്രമിക്കുന്നത് മൂത്രത്തിലൂടെയാണ്. അങ്ങനെയാണ് അമിതമായി മൂത്രമൊഴിക്കുന്ന ഒരു പ്രവണത വരുന്നത്. പ്രത്യേകിച്ച് രാത്രിയിലായിരിക്കും. മൂത്രമൊഴിച്ചു കഴിഞ്ഞാലും വീണ്ടും ഒഴിക്കാനുണ്ടെന്ന തോന്നൽ, വീണ്ടും ഒഴിക്കുമ്പോഴും നന്നായിട്ട് മൂത്രം പോകുകയും ചെയ്യും. പലരും രാത്രി ഉറക്കമിളച്ചിരുന്ന് മൂത്രമൊഴിക്കുന്നതും വെള്ളം കുടിക്കുന്നതും കാണാം. ഇങ്ങനെ മൂത്രമൊഴിക്കുന്നതിനനുസരിച്ച് ദാഹം കൂടുന്നു. എത്ര വെള്ളം കുടിച്ചാലും മതിയാകാത്ത അവസ്ഥ. വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ മൂത്രമൊഴിക്കുകയും ചെയ്യും. എനിക്ക് അനുഭവമുള്ള ഒരാൾ ഇതുപോലെ രാത്രി ഉറങ്ങാതിരുന്ന് വെള്ളം കുടിക്കുകയും മൂത്രമൊഴിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴാണ് ഇത് പ്രമേഹ രോഗത്തിന്റെ ലക്ഷണമായിരുന്നു എന്ന് മനസ്സിലാകുന്നത്. എന്നാൽ ഇതെല്ലാം സാഹചര്യത്തിനനുസരിച്ചും അതുപോലെ ആളുകൾക്കനുസരിച്ചും വ്യത്യാസം വരാം. പ്രത്യേകിച്ച് പുരുഷന്മാരിൽ ഈ ഒരു ലക്ഷണം കാണുകയാണെങ്കിൽ ഒരുപക്ഷെ പ്രോസ്റ്റേറ്റ് രോഗം കൊണ്ടാകാം എന്ന് കരുതുന്നവരുണ്ടാകും. അതുപോലെ ഈ നല്ല ചൂടുകാലത്താണെങ്കിൽ നമുക്ക് വിയർക്കുന്നത് കൊണ്ടാണെന്നും കരുതുന്നവരുണ്ട്. അതുപോലെ മറ്റൊരു ലക്ഷണമാണ് അമിതമായ വിശപ്പ്. എത്ര ഭക്ഷണം കഴിച്ചാലും വീണ്ടും വീണ്ടും വിശപ്പ് തോന്നുക, നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. എന്നാൽ ഇങ്ങനെ കഴിക്കുമ്പോഴും ഇത് ശരീരത്തിൽ കാണാത്ത അവസ്ഥ. അത്യാവശ്യം നന്നായിട്ട് ഭക്ഷണം കഴിച്ച് വണ്ണമുള്ള ഒരാളാണെങ്കിൽ പോലും ഇവർ പെട്ടെന്ന് മെലിഞ്ഞു വരുന്നു. ഇതും നമുക്ക് പ്രമേഹ രോഗത്തിന്റെ ഒരു ലക്ഷണമായി കണക്കാക്കാം. മറ്റൊന്നാണ് അമിതമായിട്ടുള്ള ക്ഷീണം. ഇങ്ങനെ ശരീരം മെലിയുന്നതോടൊപ്പം നല്ല ക്ഷീണവും അനുഭവപ്പെടാം. അപ്പോഴും നമ്മൾ കരുതും നന്നായി വെള്ളം കുടിക്കുന്നുണ്ടല്ലോ, അതല്ലെങ്കിൽ നന്നായി ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ, എന്നിട്ടും ശരീരം ക്ഷീണിക്കുന്നു, മെലിഞ്ഞു പോകുന്നു എന്നെല്ലാം. ഇങ്ങനെ സംശയമുള്ളവരെല്ലാം പ്രമേഹ രോഗം ഒന്ന് ചെക്ക് ചെയ്തു നോക്കുന്നത് നല്ലതാണ്. ഞാൻ ഈ പറഞ്ഞവയെല്ലാം മിക്ക രോഗികളിലും തുടക്കത്തിൽ കാണുന്ന ലക്ഷണങ്ങളാണ്. പക്ഷേ നമ്മളിത് അവഗണിച്ചു കളയാറുണ്ട്. ഇങ്ങനെ അവഗണിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിലെ രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് പതിയെ പതിയെ കൂടി വരുന്നു. ഇങ്ങനെ കൂടി വരുന്നതിനനുസരിച്ച് കാലക്രമേണ മറ്റു പല ലക്ഷണങ്ങളും പ്രത്യക്ഷപ്പെടാം.
പ്രത്യേകിച്ച് ഒരു മുറിവുണ്ടായാൽ അത് ഉണങ്ങാത്ത അവസ്ഥ, അതല്ലെങ്കിൽ മൂത്രത്തിൽ പത പോലെ കാണുക. കാരണം ഇങ്ങനെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കൂടി വരുമ്പോൾ ഇത് പതിയെ നമ്മുടെ രക്തക്കുഴലുകളെ നശിപ്പിക്കുന്നു. ഇങ്ങനെ നശിപ്പിക്കുമ്പോൾ നമുക്കൊരു മുറിവൊക്കെ ഉണ്ടായാൽ ആ ഭാഗത്തേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറയും. ഇങ്ങനെ സർക്കുലേഷൻ കുറയുമ്പോഴാണ് മുറിവുണങ്ങാതെ വരുന്നത്. അതുപോലെ ചിലർക്ക് ഹൃദയാഘാതം അതല്ലെങ്കിൽ സ്ട്രോക്ക് ഇവയെല്ലാം വരാനുള്ള സാധ്യതയുണ്ട്. മറ്റു ചിലരിൽ ലൈംഗിക താല്പര്യക്കുറവ് കാണാറുണ്ട്. ഇതും ഒരുപാട് കാലം പ്രമേഹം, അതായത് നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കൂടിയിരുന്നാൽ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. മറ്റു ചിലരിൽ കാഴ്ച മങ്ങലുണ്ടാകാം. അതായത് ഇങ്ങനെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് പതിയെ രക്തക്കുഴലുകളെ മാത്രമല്ല നമ്മുടെ നാഡീകോശങ്ങളെ, അതായത് നെർവ് സെൽസിനെ കൂടെ നശിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ പെരിഫറൽ ന്യൂറോപ്പതി, അതായത് പ്രമേഹം ഞരമ്പുകളെ ബാധിച്ചു കഴിഞ്ഞാൽ വരുന്ന പ്രശ്നമാണ് പെരിഫറൽ ന്യൂറോപ്പതി. കൈകൾക്കും കാലുകൾക്കുമെല്ലാം സ്പർശനം, അതായത് നമ്മുടെ ഒരാൾ തൊട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകാത്ത ഒരവസ്ഥ, അതല്ലെങ്കിൽ കാലിനടിയിലുള്ള ചുട്ടുപുകച്ചിൽ, തരിപ്പ്, ഇവയെല്ലാം പ്രമേഹ രോഗം കൂടിക്കഴിഞ്ഞാൽ വരുന്ന ലക്ഷണങ്ങളാണ്. ഒരു പക്ഷേ ഇതെല്ലാം പ്രായത്തിൻ്റെ മാറ്റങ്ങളായി കണക്കാക്കുന്നവരുമുണ്ട്. ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴാവും പലരും പ്രമേഹമുണ്ടെന്നറിയുന്നത്. എന്നിട്ടും അത് പ്രായം കുറേയായില്ലേ, ഇനി മരുന്നൊന്നും വേണ്ട, കൺട്രോൾ ചെയ്തു പോകാം എന്ന് കരുതുന്നവരുമുണ്ട്. എന്നാൽ ഇങ്ങനെ മറ്റു അവയവങ്ങളെ ബാധിക്കുമ്പോൾ ഇത് പലതരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടാക്കും. കൂടാതെ ഇത് കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗമുണ്ടെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ അതിനെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കണം. അത് പ്രായത്തിനനുസരിച്ചും നമ്മുടെ ഷുഗർ ലെവലിനനുസരിച്ചുമെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കും. ഇതിൽ തന്നെ അമിതവണ്ണമുള്ളവർ, അതുപോലെ പാരമ്പര്യമായി നമ്മുടെ വീട്ടിൽ പ്രമേഹ രോഗമുള്ളവർ, ഇവരെല്ലാം കൂടുതൽ ശ്രദ്ധിക്കണം. അതുപോലെ ഒട്ടും വ്യായാമമില്ലാത്ത ഒരു ലൈഫ് സ്റ്റൈൽ പിന്തുടരുന്നവർ, നന്നായിട്ട് ജങ്ക് ഫുഡ്സ് കഴിക്കുന്നവർ, ആൽക്കഹോൾ, സ്മോക്കിംഗ് എന്നീ ശീലമുള്ളവർ, ഇവരെല്ലാം കുറച്ചുകൂടെ റിസ്ക് ഉള്ള കാറ്റഗറിയിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ടെസ്റ്റ് ചെയ്ത് വേണ്ട നിയന്ത്രണങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കുകയും ചെയ്യണം. അതായത് പ്രമേഹം വരാൻ സാധ്യത കൂടുതലുള്ളവരാണ് ഈ പ്രീ ഡയബറ്റിക് സ്റ്റേജിലുള്ളത്. ഇതിനായി നമുക്ക് വർഷത്തിലൊരിക്കലെങ്കിലും H B A one C എന്ന ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഈ ടെസ്റ്റ് നമ്മുടെ ശരീരത്തിലെ ഒരു മൂന്ന് മാസത്തെ ആവറേജ് ഷുഗർ ലെവലാണ് കാണിക്കുന്നത്. ഇത് ഒരു അഞ്ച് പോയിന്റ് അഞ്ച് തൊട്ട് ആറ് പോയിന്റ് അഞ്ചിന് വരെ ഉള്ളിലാണെങ്കിൽ ഇവർ പ്രീ ഡയബറ്റിക് സ്റ്റേജ് ആയിട്ട് കണക്ക് കൂട്ടാം. അതായത് പ്രമേഹം വരാൻ സാധ്യതയുള്ളവരുടെ ഗണത്തിൽപ്പെടുത്താം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ റിസ്ക് കാറ്റഗറിയിലുള്ളവർ വർഷത്തിലൊരിക്കലെങ്കിലും ഈ ഒരു ടെസ്റ്റ് ചെയ്തു നോക്കുന്നതും നല്ലതാണ്. ഇങ്ങനെ പ്രമേഹത്തിന്റെ രോഗലക്ഷണങ്ങൾ നമുക്ക് നേരത്തെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഈ രോഗത്തെ കൂടുതൽ എളുപ്പത്തിൽ നിയന്ത്രിക്കാൻ സാധിക്കും. മരുന്നുകൾ മാത്രമല്ല, നമ്മുടെ ചിട്ടയായ ജീവിതശൈലിയും വ്യായാമവുമെല്ലാം ഈ രോഗത്തെ നിയന്ത്രിച്ചു നിർത്താൻ നമ്മളെ സഹായിക്കും. ഇത്രയുമാണ് പ്രമേഹത്തെ ഏറ്റവും എളുപ്പത്തിൽ തിരിച്ചറിയാൻ സഹായിക്കുന്ന ലക്ഷണങ്ങളായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ഈ ലക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു രോഗത്തെ നിയന്ത്രിച്ചു നിർത്താനും സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.